ഇന്ന് കുറച്ച് ടു പീസിൻ്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ടു പീസ് കളക്ഷനാണ് കേട്ടോ. ചെറിയ റേറ്റേ വരുന്നുള്ളൂ, നാനൂറ്റി അൻപത് രൂപയാണ്, പ്ലസ് ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഡോർ ടു ഡോർ അവൈലബിൾ ആണ്. നിങ്ങളെ വീട്ടിൽ എത്തുട്ടോ. നിങ്ങൾ കൊറിയർ ഓഫീസിൽ പോയി കൊണ്ട് മേടിക്കേണ്ടെന്നും ആവശ്യം വരില്ല. ഇതിൽ ഒരേപോലത്തെ പ്രിൻറ്റിൽ വരുന്ന ടോപ്പും പാൻറ്റും വരുന്നതിന് നാനൂറ്റി എൺപത്തിനാല് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബാക്കി എല്ലാത്തിനും നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിലൊരു ഗ്രീനും കൂടിയുണ്ട്. ഈ രണ്ട് പ്രിൻറ്റിൽ വരുന്നതിന് നാനൂറ്റി എൺപത്തിനാല് രൂപയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണം കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. എല്ലാതും ഡിഫറെൻറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. Size medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്തയും ബോട്ടമാണ് കേട്ടോ. നെക്കിൽ ചെറിയൊരു നെക്ക് പാച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ ബട്ടൺസും വരുന്നുണ്ട് കേട്ടോ ചിലതിനൊക്കെ. ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷനാണ്. ലൈനിങ് വരുന്നില്ല കേട്ടോ, വിത്തൗട്ട് ലൈനിങ് ആണ്. ഞങ്ങൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാലാണ്, കുന്നുംപുറം റോട്ടിൽ തറയിട്ടാലാണ് കേട്ടോ. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള size medium, large, X L, double X L സൈസിലാണ്. ഇതിൽ ഏതെങ്കിലും ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അതിൻ്റെ പ്രൈസ്, അതിൻ്റെ മെഷർമെൻറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എത്രയാണ് ലെങ്ത്ത് വരുന്നതും അതേപോലെ തന്നെ ചെസ്റ്റ് വീതി എത്ര വരുന്നതെന്ന് ചോദിച്ച് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ.